തലശ്ശേരി എഞ്ചിനീയറിംഗ് കോളേജിൽ നിർമ്മിച്ച ഇ നാരായണൻ സ്മാരക ഓഡിറ്റോറിയം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. വൈജ്ഞാനിക നൂതനത്വ സമൂഹമായി കേരളത്തെ പരിവർത്തിപ്പിക്കാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
ഇങ്ങനെ വിദ്യാർത്ഥികൾക്ക് മാതൃകയാക്കാവുന്നൊരു കാര്യം, അദ്ദേഹം പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ വിഷമിച്ച ഒരാളായിരുന്നു. അങ്ങനെയുള്ള ഒരാളാണ് തൻ്റെ പരിചയത്തിലൂടെ, അനുഭവത്തിലൂടെ രാജ്യം ശ്രദ്ധിക്കുന്ന തരത്തിലുള്ള ഒരു മാനേജ്മെൻറ്റ് വിദഗ്ധനായി മാറി. ഇവിടെ പഠിക്കുന്ന MBA വിദ്യാർത്ഥികളായാലും മറ്റ് വിദ്യാർത്ഥികളായാലും കാണേണ്ട ഒരു പ്രത്യേകത ഇതാണ്. തങ്ങൾ ഏർപ്പെടുന്നതിൽ ഉണ്ടാകേണ്ട അർപ്പണബോധം, അതാണ് യഥാർത്ഥത്തിൽ കഴിവ് വർദ്ധിപ്പിക്കുന്നത്.
സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീറിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 2.40 കോടി രൂപ ചെലവഴിച്ചാണ് തലശ്ശേരി എഞ്ചിനീയറിംഗ് കോളേജിൽ ഇ നാരായണൻ സ്മാരക ഓഡിറ്റോറിയം നിർമ്മിച്ചത്. ഒരേ സമയം 1400 പേർക്ക് ഇരിക്കാവുന്ന സൗകര്യമാണ് ഓഡിറ്റോറിയത്തിലുള്ളത്. ഇ നാരായണന്റെ ചിത്രം മുഖ്യമന്ത്രി അനാച്ഛാദനം ചെയ്തു. സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീർ അധ്യക്ഷനായി. എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് president M P. Sreesha college silver jubilee logo പ്രകാശനം ചെയ്തു. KEIP director doctor V A. Thajudheen Ahmed Kerala future technology hub logo പ്രകാശനം ചെയ്തു. തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി.പി. അനിത, എരഞ്ഞോളി പഞ്ചായത്ത് അംഗം K V. Nimisha, college principal doctor AB David, മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ പി രാജീവ് എന്നിവർ സംസാരിച്ചു. News bureau, Thalassery.